Hello guys, ഇന്ന് നമുക്ക് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം സാറമ്മയുടെ ചാനലിൽ. ഇതിൻ്റെ പേര് ഇലിമ്പിപ്പുളി എന്നാണ്. ഞാൻ പല ചിലടത്ത് ഇരുമ്പമ്പുളി എന്ന് പറയും, പല പേരുകളിൽ അറിയപ്പെടും. നമുക്കിന്ന് ഇതൊരു തേങ്ങ അരച്ചുള്ളൊരു കറി വെക്കാൻ പോവാണ്. അതിന് നമ്മൾ ഞാനൊരു പത്ത് പുളി എടുത്തിട്ടുണ്ട്. പത്ത് പുളി, പിന്നെ കുറച്ച് ഒരു സവോളയും മൂന്നാല് പച്ചമുളകും കൂടെ അരിഞ്ഞ് നമ്മൾ ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ട് നമ്മൾ ആദ്യം വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് ആ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ തേങ്ങ വേണം. കുറച്ച്, ഒരു മുറി വേണ്ട, കുറച്ച് അതിൻ്റെ പകുതി തേങ്ങായും ഞാൻ രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ജീരകം, പിന്നെ പച്ചമുളക് നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത്രയും നമ്മൾ അരച്ചിട്ട് വരാം. ഞാൻ അരകല്ലിലാണ് അരയ്ക്കുന്നത്, അരച്ചിട്ട് വരാം. നമ്മൾ അരപ്പരച്ചോണ്ട് വന്നിട്ടുണ്ട്. രണ്ട് അരപ്പരച്ചു. ഈ കടുക് പൊട്ടിക്കാനുള്ള ചുവന്നുള്ളി കരിയാപ്പില വെച്ചിട്ടുണ്ട്. രണ്ടെല്ലാം പറ്റി. ഇനി നമുക്ക് അരപ്പ് ചേർത്തിട്ട് കടുക് പൊട്ടിച്ച് നമുക്കിതിനകത്ത് താളിക്കാം. രണ്ട് കടുക് പൊട്ടിച്ച് ഞാൻ ഒഴിച്ചു. കടുക് വറക്കുമ്പോൾ നമ്മളുണ്ടല്ലോ, നമ്മൾ ഉള്ളി നല്ല ബ്രൗൺ ആയി കഴിയുമ്പോൾ ശകലം മുളക് പൊടിയും കൂടെ നമ്മളങ്ങോട്ട് ചേർക്കണം. അപ്പം നല്ല കളറ് കിട്ടും. അപ്പോൾ പുളിങ്കറി റെഡിയായി. ചാറ് ആവശ്യമുള്ളതുപോലെ വെള്ളം ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് വെച്ച് നോക്കണം. ഓക്കെ.